ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ വൈകി, വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നല്ല വൈകുന്നേര സമയങ്ങളൊക്കെ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാക്കുക, നമ്മളെ കൂടിൻ്റെ മേൽഭാഗമൊക്കെ നന്നാക്കി. അപ്പോൾ നമ്മളുള്ള കൂടാട്ടോ നമ്മളെ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ മേലെയൊക്കെ പക്ഷേ നമ്മൾ ഈ കോഴിമുട്ട ഇടാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളെ കോഴികളൊക്കെ നനയാതിരിക്കാനൊക്കെ ഇപ്പോൾ നമ്മളെ ഉള്ള കൂടെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു നാല് കൂടാട്ടുള്ളത് ഇവിടെ ഉണ്ടായിരിക്കുന്ന ആ നാല് കൂടാണ്. അപ്പം അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂടുകളാട്ടോ. പിന്നെ ഈ ഒരു കൂട്ടിൽ തന്നെ ഒരു പത്തിരുപത്തഞ്ച് കോഴിനൊക്കെ നമുക്ക് ഇതിൽ ഇടാം, രാത്രി സമയത്തൊക്കെ ഇടാം. പിന്നെ നമ്മൾ കോഴി കോഴി മുട്ടയിടാനൊക്കെ, അപ്പോൾ നമ്മളെ കയ്യിൽ നാടൻ കോഴികളായതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രത്യേക മുട്ടയിടുന്ന ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇല്ലെങ്കിൽ പറമ്പിലോ അല്ലെങ്കിൽ ഈ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ പോയി മുട്ടയിടും, അല്ലെങ്കിൽ അകത്തൊക്കെ ഇരുട്ടുള്ള സ്ഥലത്തൊക്കെ പോയി മുട്ടയിടാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഞാൻ എന്താ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ മുട്ട സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഇന്നലെ ഞാൻ വരുമ്പോൾ നോക്കുമ്പോൾ രണ്ട് മൂന്ന് കോഴിമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് അതവിടെ നിന്നോട്ടെ, പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മൾ കാക്ക വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് നെറ്റ് ഇതേപോലെ കൂടിന് ചുറ്റിലും നമ്മളിങ്ങനെ കവ കവർ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ കാക്ക ഒന്നും വരില്ല എന്നുള്ളൊരു ഒരു സമാധാനം ഉണ്ടായിരുന്നു, നമ്മളെ മുട്ടയൊന്നും കൊത്തിക്കൊണ്ടുപോയില്ല എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ തെറ്റിച്ചുകൊണ്ട് നമ്മളെ കോഴിമുട്ട ഇന്നലെ ഒരു മൂന്നാലെണ്ണം നമ്മളെ കോഴി ഇട്ട കോഴിമുട്ട ഒരു മൂന്നാലെണ്ണം ഇന്നലെ കാണാതായി. അപ്പം എന്താണെന്ന് ഒരുപാട് പേര് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു, കാക്കയാണ് എലിയാണ് എന്നൊക്കെ പാമ്പാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒന്നുമല്ല, ഉടുമ്പായിരുന്നു കേട്ടോ. നമ്മളെ കോഴിമുട്ട എടുത്തിട്ട് പോകുന്നത് നമ്മൾ ഉടുമ്പാണ്. അപ്പോൾ ഉടുമ്പ് എങ്ങനെയാണെന്നറിയില്ല, നമ്മളെ ഈ ഒരു കാൽ വഴിയൊക്കെ കയറുന്നാന്ന് തോന്നുന്നുണ്ട്. ഉടുമ്പാണ് കേട്ടോ. എന്തായാലും ഞാൻ കണ്ടു ഉടുമ്പ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്നുവെച്ചാൽ നമ്മൾ കോഴി മുട്ടയിടുന്ന ഈ ഒരു സ്ഥലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഉടുമ്പ് വന്ന് ഉടുമ്പ് എടുത്ത് കൊണ്ടുപോകട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മളെ കോഴി കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. നമ്മളവരെ പുറത്തേക്ക് അയച്ചു വിട്ട് പുറത്തേക്ക് അയച്ചു വിടുകയാട്ടോ ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് തീറ്റ ചിലവുമില്ല. അവർക്ക് വേണ്ടതൊക്കെ അവർ കൊത്തിപ്പെറുക്കി ചിക്കി തിന്നോളും. അതേപോലെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊത്തിപ്പെറുക്കി തിന്നോളും. പിന്നെ നാടൻ കോഴികളായതുകൊണ്ട് നമുക്ക് തീറ്റേൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല. അവർ വൈകുന്നേരം കൂട്ടിൽ കയറുമ്പോഴും അതേപോലെ രാവിലെ അയച്ചു വിടുമ്പോഴൊക്കെ അവർക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക തീറ്റ കൊടുത്താൽ മതി. അതുപോലെ നമ്മളെ നാടൻ എന്താണ് തീറ്റ ഉള്ളത് നമ്മളെ കയ്യിൽ. ഇനിയിപ്പം തീറ്റയൊന്നും വാങ്ങാൻ വാങ്ങാത്തവരാണെങ്കിൽ നമ്മളെ കയ്യിൽ അരിയോ ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്താലും മതിയല്ലോ. അല്ല ബാക്കി വരുന്ന ചോറോ അങ്ങനെയൊക്കെ കൊടുത്താലും മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് അയച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളും കൊണ്ട് അത്യാവശ്യം കുറച്ചും കൂടി വലിപ്പം ആയിട്ട് പുറത്തേക്ക് അയച്ചു വിടാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെയാകുമ്പോൾ നമുക്ക് തീറ്റച്ചെലവ് നല്ല രീതിക്ക് തന്നെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ നാടൻ കോഴിനെ വളർത്തുകയാണെങ്കിൽ ഈ ഒരു ഗുണമായിട്ടുള്ളത് നമുക്ക് അവരെ പുറത്തേക്ക് അയച്ചു വിട്ട് വളർത്താമെന്നുള്ളതാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളെ നാടൻ കോഴിനെ വളർത്തുകയാണെങ്കിൽ നമുക്ക് തീറ്റയ്ക്ക് നല്ലതായിട്ടൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതേപോലെ ബ്രോയിലർ കോഴി, അതേപോലെ മുട്ടക്കോഴികളൊക്കെ ആകുമ്പം അവർക്ക് ചിലപ്പോൾ കൂട്ടിൽ നിറക്കാൻ കൂട്ടിൽ തന്നെ ഇട്ടിട്ട് തീറ്റ കൊടുക്കുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ട്. നമ്മൾ നാടൻ കോഴികൾ അങ്ങനെയല്ല, നമുക്ക് വീ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തുറക്കാം. അവർക്ക് എന്താ പറയുക, അവർ അവർക്ക് വേണ്ട ഭക്ഷണം അവർ പറമ്പിലൊക്കെ നടന്നിട്ട് അവർ അവരെ വയറ്റിലാക്കിക്കോളും. അപ്പോൾ പിന്നെ നമ്മളെ എന്തെങ്കിലും അവരെ നായോ കുറുക്കനോ അങ്ങനെയുള്ള എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അല്ലാതെ തീറ്റേൻ്റെതായിട്ട് ഒരു പ്രശ്നവും നമുക്ക് നമ്മളെ നാടൻ കോഴി വളർത്തലിലൂടെ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. എല്ലാവരെയും തുറന്നിട്ട് വളർത്തുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേര് കോഴിക്കുഞ്ഞിനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് ദൂരമൊക്കെ ആയതുകൊണ്ടാട്ടോ നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ ഈ ഒരു മഴയാണല്ലോ നമുക്ക് ഇനിയിപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ നല്ല മഴയാണ്. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ അന്ന് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അഴിച്ചു വിട്ടതിനൊക്കെ നമ്മൾ മഴേൻ്റെ ഒരു മുമ്പേ തന്നെ നമ്മൾ തീറ്റയൊക്കെ കൊടുത്ത് കൂട്ടിൽ പിടിച്ചിടാറാട്ടോ. പിന്നെ മഴയൊക്കെ കൊണ്ട് പിന്നെ അവർക്ക് പെട്ടെന്ന് അസുഖവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ കുറച്ചൊക്കെ മഴ കൊണ്ട് പ്രശ്നമില്ല, പിന്നെ ഒരുപാട് മഴയൊക്കെ കൊള്ളുമ്പോൾ അവർക്ക് കഫക്കെട്ടൊക്കെ വേഗം പിടിക്കും. അപ്പോൾ ഏകദേശം കുറച്ചും കൂടി വലിയതൊക്കെ ആയാൽ പിന്നെ അത്ര പ്രശ്നമില്ല. ഞാൻ പറഞ്ഞതൊക്കെ എൻ്റെ പേരൻസ് സ്റ്റോക്കായുള്ള കോഴികളാണ്. ഇവർക്കൊക്കെ ഞാൻ ആദ്യം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കോഴി വളർത്തൽ കോഴി വളർത്താൻ തുടങ്ങിയത് ഇവരിലൂടെയാട്ടോ. അപ്പോൾ ആ ഒരു കോഴികളാണ് ഇപ്പോഴും എൻ്റെ കയ്യിൽ. അവർക്ക് ആ ഒരു അസുഖമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോഴും ഇല്ല. നല്ല ഉഷാറായിട്ട് തന്നെ നമ്മളെ കോഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കണമെന്നേ വിചാരിച്ചുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് എന്നെ എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ളൊരു പ്രോത്സാഹനം തരുന്നത്. അപ്പോൾ മറന്നു പോകാതെ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.